ചെള്ള് നിങ്ങളുടെ പെറ്റ്സിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ജംബോ ഗ്രീന്റെ ticks മാനേജ്മെന്റ് കോംബോ അവതരിപ്പിക്കുന്ന മൂന്ന് പ്രോഡക്ട്സ് ചെള്ളിനെ ഫലപ്രദമായി ഒഴിവാക്കുവാനും പെറ്റ്സിന്റെ ചർമ്മം ആരോഗ്യകരമായി സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. Jumbo Tic Spray. ഇതിന്റെ എഫക്റ്റീവ് ഫോർമുല പെറ്റ്സിന് മയക്കം സംഭവിക്കുവാനും അതുവഴി ചർമ്മത്തിൽ നിന്ന് എളുപ്പത്തിൽ എടുത്തു കളയുവാനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ഡോഗ്സിന്റെയും കാറ്റ്സിന്റെയും ചർമ്മത്തിന് വളരെ സേഫാണ്. Jumbo Tic Shampoo. ഇത് ടിക്സിനെ പ്രതിരോധിക്കുവാനും പെറ്റ്സിന്റെ ചർമ്മം മോയ്സ്ചറൈസ് ചെയ്യുവാനും സഹായിക്കുന്ന ഷാംപൂ ആണ്. JumboFeed Plus. ഇതൊരു പ്രോബയോട്ടിക് മൾട്ടി വൈറ്റമിൻ സപ്ലിമെന്റ് ആണ്. ഇത് പെറ്റ്സിന്റെ ചർമ്മത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകിക്കൊണ്ട് അവയുടെ ചർമ്മത്തിന്റെ ആരോഗ്യം ഉറപ്പുവരുത്തുകയും ഹെയർ ഗ്രോത്തിന് സഹായിക്കുകയും അമിതമായി ഉണ്ടാകുന്ന ചൊറിച്ചിലും രോമം കൊഴിച്ചിലും തടയുവാനും സഹായിക്കുന്നു. ജംബോ ഗ്രീൻ പ്രോഡക്ട്സ് എന്തുകൊണ്ട് ഉപയോഗിക്കണം? പെറ്റ്സിന്റെ ചർമ്മത്തിന് വളരെ സേഫ് ആയുള്ള നാച്ചുറൽ പ്രോഡക്ട്സ് ആണ് ജംബോ ഗ്രീൻ ഉൽപ്പന്നങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്നത്. ടിക്സിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി ടിക്സിനെ തടയാൻ ഇത് സഹായിക്കുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യവും ഹെയർ ഗ്രോത്തിനും സഹായിക്കുന്നു. ഉപയോഗിക്കാനുള്ള എളുപ്പം. പെറ്റ്സിന് വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ളതും ഉപയോഗിക്കാൻ എളുപ്പമുള്ള രീതിയിലുള്ളതുമാണ്. ഇന്ത്യയിലെവിടെയും ഹോം ഡെലിവറിയായി പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Jumbogreen dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ eight seven one four double zero one zero five three എന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം.